Mankada തിന്നാൽ സങ്കടം മാറുമെന്ന് പറയുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ പറയാറുണ്ട്, മങ്കട തിന്നാൽ സങ്കടം മാറുമെന്ന്. മീൻകറിക്ക് ടേസ്റ്റ് നമ്മൾ meencurry വെച്ച് പിറ്റേ ദിവസം കൂട്ടുമ്പോഴാണെന്ന് പറയാറുണ്ട്. ഈ ഒരു meencurry നമുക്ക് വെക്കുന്ന അന്ന് തന്നെ നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റിയൊരു മീൻകറിയാണ്. ഉപ്പും മുളകും പുളിയും എരിവും ഒക്കെ ഈ മീനിൽ പിടിച്ചിട്ട് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള അടിപൊളി ടേസ്റ്റിലുള്ളൊരു മീൻകറിയാണ്. ചിലർ പറയാറുണ്ട് ഈ മങ്കട മീനിൽ അങ്ങനെ ഉപ്പും മുളകും എരിവും ഒന്നും പിടിക്കില്ല എന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല ടേസ്റ്റിൽ അടിപൊളി ഒരു മീൻകറിയുടെ recipe നമുക്ക് നോക്കിയാലോ. Hi friends, welcome to my YouTube channel Journey with Lufina. ഈ ഒരു meencurry ഞാനിവിടെ തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത്. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മീൻ എടുക്കുന്നതിൻ്റെ അളവനുസരിച്ചിട്ട് നമുക്ക് തേങ്ങയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അങ്ങനെ തേങ്ങ വറുത്ത് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ ഒന്നും ചേർക്കാതാണ് ഈ തേങ്ങ ഇങ്ങനെ വറുത്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ആ ചൂട് തേങ്ങയിലിട്ടാണ് നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കുന്നത്.
ഇങ്ങനെ ചെയ്യുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയും കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. തേങ്ങ വറുക്കുമ്പോഴും അതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രം തേങ്ങ വറുക്കുക, ഇല്ലേ തേങ്ങ കരിഞ്ഞു പോകും, നമുക്ക് ആ മീൻകറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല.
അടുത്തയായി meencurry വെക്കാനായിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ, തേങ്ങ വറുത്തരച്ചിട്ടുള്ള meencurry ആയതുകൊണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക്, ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കാന്താരിമുളകുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നല്ല ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്തിന് നമ്മൾ വറുത്ത തേങ്ങ ഒന്ന് ചൂടാറുകയും ചെയ്യും. ചൂടാറുമ്പോഴത്തേക്ക് തേങ്ങയും അരച്ച് മാറ്റി വയ്ക്കാം. ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളി ഈ എണ്ണയിലിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുമ്പം ആ പുളിയൊക്കെ നമുക്ക് ആ കറിയിൽ ഇറങ്ങിക്കിട്ടും. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ആ കറിക്ക്. ഇനി ഇതിലേക്ക് അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഓവറായിട്ട് വെള്ളം ചേർക്കാതെ പേസ്റ്റ് രൂപത്തിലാണ് അരച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ എണ്ണയിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഈ അരപ്പ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇനി വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഈ meencurry ഒന്ന് മൂടി വെച്ച് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള mankadameen curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള meencurryയാണ്. നമ്മളിതിൽ കടുക് വറക്കാൻ നേരം കുറച്ച് എണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ. തേങ്ങ വറുത്തരച്ച് വെച്ചതായതുകൊണ്ട് തന്നെ നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകിയ ചാറോടുകൂടിയ നല്ല ടേസ്റ്റി meencurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു meencurry ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കപ്പയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. meencurryയിൽ ഉപ്പും മുളകും പുളിയും ഒക്കെ പിടിക്കാൻ വേണ്ടി നാളത്തേക്ക് മാറ്റി വെക്കേണ്ട ഒരാവശ്യമില്ല. ഇപ്പം തന്നെ ഈ meencurry നല്ല പോലെ ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇങ്ങനൊരു meencurry വെച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു meencurry ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ എപ്പോഴും ഈ രീതിക്ക് meencurry വെക്കൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.